നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ചാലിക്കരയിൽ നിർമ്മിച്ച ഹരിതസ്പർശം educational and charitable trust office നാടിന് സമർപ്പിച്ചു. ഓഫീസ് ഉദ്ഘാടനവും മുസ്ലിം ലീഗ് പൊതുസമ്മേളനവും പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ചാലിക്കര ടൗണിൽ പുളിയോട്ടുമുക്ക് റോഡിൽ ശാഖ മുസ്ലിം ലീഗ് ഓഫീസിനോട് ചേർന്ന് നിർമ്മിച്ച ഹരിതസ്പർശം എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് office ഉദ്ഘാടനവും മുസ്ലിം ലീഗ് സമ്മേളനവും ചാലിക്കരയിൽ സംഘടിപ്പിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് കുടുംബസംഗമം, ബാലകേരളം മെഗാ മെഡിക്കൽ ക്യാമ്പ്, ഇശൽ വിരുന്ന് എന്നിവയും നടന്നു. കുടുംബസംഗമം മുസ്ലിം ലീഗ് കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി ടി ടി ഇസ്മയിൽ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും മഹനീയമായ ഒരു സ്ഥാപനം ഹരിതസ്പർശം. പലപ്പോഴായി ഈ ഹരിതസ്പർശത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഹരിതസ്പർശം എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഓഫീസ് ഉദ്ഘാടനവും മുസ്ലിം ലീഗിൻ്റെ സമ്മേളനവും ഈ ദിവസം വളരെ ബൃഹത്തായ രീതിയിൽ കൊണ്ടാടപ്പെടുകയാണ്. എൻ്റെ സഹപ്രവർത്തകൻ, സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി ഷാഫി ചാലിയം ഇവിടെ ഒന്ന് പ്രസംഗിച്ചു കഴിഞ്ഞു. ഒട്ടേറെ നേതാക്കന്മാർ ഇന്ന് സായാഹ്നത്തിൽ ആദരണീയനായിട്ടുള്ള നമ്മുടെ അമരക്കാരൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും അതുപോലെ.
അബ്ദുറഹ്മാൻ സി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഷാഫി ചാലിയം മുഖ്യപ്രഭാഷണം നടത്തി. നജ്മ തബ്ഷിറ മുഖ്യപ്രഭാഷണം നടത്തി. S P Kunhammad, T K Latheef master, V P Riyasalam, Saleena V M തുടങ്ങിയവർ സംസാരിച്ചു. വൈകിട്ട് നടന്ന ഓഫീസ് ഉദ്ഘാടനവും പൊതുസമ്മേളനവും പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ഉദ്ഘാടന കർമ്മം നിങ്ങളെല്ലാവരെയും സാക്ഷി നിർത്തിക്കൊണ്ട് ഇവിടെ നിർവഹിക്കപ്പെടുകയുണ്ടായി. സന്തോഷമുണ്ട്. അധ്യക്ഷ പ്രസംഗത്തിലും സ്വാഗത പ്രസംഗത്തിലുമൊക്കെ വിശദമായിട്ട് തന്നെ ആ കാര്യങ്ങളെക്കുറിച്ച് ഇവിടെ പ്രതിപാദിച്ചു. ചാലിക്കരയുടെ പ്രത്യേകതയും എസ് കെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. മതസൗഹാർദ്ദത്തിൻ്റെയും ഒപ്പം രാഷ്ട്രീയ സൗഹൃദത്തിൻ്റെയും കേന്ദ്രമായി അറിയപ്പെടുന്ന ഈ പ്രദേശത്ത് അതിനെ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുക, മനുഷ്യ സ്നേഹം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്നതിനുള്ള മഹനീയമായൊരു കേന്ദ്രമാണ് ഈ ഹരിതസ്പർശം എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. സാഹോദര്യവും സ്നേഹവും സൗഹൃദവുമെല്ലാം പലപ്പോഴും ഇന്ന് ലാഘവത്തോടെ കാണുന്ന ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ അവ പറിച്ചു നടപ്പെടേണ്ടതല്ല. അത് വീണ്ടും നട്ടുവളർത്തപ്പെടേണ്ടതാണ് എന്ന് തെളിയിക്കുന്നു ചാലിക്കരയിലെ ഹരിതസ്പർശം ഓഫീസ് എന്ന് പറയുന്നതിൽ ഏറെ സന്തോഷവും ചാരിതാർത്ഥ്യവും. മുസ്ലിം ലീഗിന്റെ മേൽനോട്ടത്തിലാണ് ഇത്തരമൊരു സംരംഭം ഇവിടെ പ്രവർത്തിക്കുന്നത്. മുസ്ലിം ലീഗ് എന്നും ജീവകാരുണ്യത്തിന്റെയും സാമൂഹ്യ സൗഹാർദ്ദത്തിന്റെയുമെല്ലാം.
എസ് കെ അസൈനാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ എം ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ വിഷയങ്ങളിൽ കഴിവ് തെളിയിച്ചവരെ മൊമന്റോ നൽകി ആദരിച്ചു. P K Nawaz, M A Razak master, Mishab Keezhariyur, C P A Azeez master, T K Ibrahim എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. R K Muneer, C H Ibrahim, K Madhukrishnan master, P C Muhammad, Siraj, M T Hameed, Rafeeq Chalikkara എന്നിവർ സാന്നിധ്യം അറിയിച്ചു. കെ എം ഷായിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സി എച്ച് സാനിദ് നന്ദി പറഞ്ഞു. തുടർന്ന് ഇശൽ വിരുന്നും നടന്നു. ഇരുപത്തിരണ്ടിന് മെഗാ മെഡിക്കൽ ക്യാമ്പും നടന്നു. News bureau, media vision.